Hi all, Jaipur cotton three piece സെറ്റിന്റെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും ബോട്ടവും ദുപ്പട്ടൊക്കെ വരുന്ന നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിന്റെ വിടുത്ത് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഹോൾസെയിലായും റീറ്റെയിലായും കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി, വീഡിയോയിൽ കൊടുത്തിട്ടുള്ള എല്ലാ മെറ്റീരിയലും ഇപ്പോൾ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീഡിയോയിലുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. മോഡേൺ ഡിസൈൻസൊക്കെ വന്നിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഈ മെറ്റീരിയൽസും ഇതിലധികവും കളക്ഷൻസ് നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് കളക്ഷൻസേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കൂടുതൽ കളക്ഷൻസ് കാണുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ്.